ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ വിശുദ്ധരും പ്രത്യേകിച്ച് സീസറിന്റെ ഭവനത്തിൽപ്പെട്ടവർ നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. ഫിലിപ്പി 4:22. വഞ്ചനയും ചതിയും അഭിനയവും അനീതിയും കൊണ്ട് കാര്യസാധ്യത്തിനായി ജീവിക്കുന്നവരുടെ ഇടയിലാണ് സത്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ക്രിസ്ത്യാനി ജീവിക്കുന്നത്. ജീവിത വിശുദ്ധിയെ അവഗണിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നവരുടെ നടുവിൽ ക്രിസ്ത്യാനി വിശുദ്ധ ജീവിതം നയിക്കണം. ക്രിസ്തീയ ജീവിതം വിഷമപൂർണമായിരിക്കും. ലോകത്തിന്റെ ഒഴുക്കിൽ ക്രിസ്ത്യാനിയുടെ ജീവിതം അസാധ്യമാണെന്ന് തോന്നിയേക്കാം. ഒഴുക്കിനെതിരായി നീന്തിയാൽ പരാജയം സ്വാഭാവികമാണല്ലോ. എന്നാൽ ക്രിസ്ത്യാനി ലോകത്തിന്റെ ഒഴുക്കിനെതിരായി ജീവിതം നയിക്കുന്നവനാണ്. കൈസറുടെ അരമനയിൽ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അവരുടെ സാഹചര്യം ക്രിസ്ത്യ ജീവിതത്തിന് ഒട്ടും അനുയോജ്യമായിരുന്നില്ല. ക്രിസ്ത്യാനികളെ ക്രൂരമായി വധിക്കുന്നത് റോമൻ ചക്രവർത്തിമാരുടെ വിനോദമായിരുന്നു. മ്ലേച്ഛ ജീവിതം അവർക്ക് അംഗീകരിക്കപ്പെട്ട ജീവിത നിലവാരമായിരുന്നു. ക്ഷേത്രങ്ങളുടെ ആരാധനയുടെ ഭാഗമായി ദുർമാർഗം അംഗീകരിച്ചിരുന്നു. അപ്രകാരമുള്ള ചുറ്റുപാടിൽ ഭയപ്പെടാതെയും മ്ലേച്ഛതയേൽക്കാതെയും വിശുദ്ധ ജീവിതം നയിച്ച ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. അത്തരം വിപരീത സാഹചര്യങ്ങളിൽ ജീവിച്ച വിശ്വാസികളുടെ ജീവിതം അധികം മഹത്തരമായിരുന്നു. ദാനിയേലും സ്നേഹിതരും ബാബിലോൺ കൊട്ടാരത്തിൽ ജീവിച്ച കാലത്ത് അന്യദേവന്മാരെ ആരാധിക്കുവാനുള്ള പ്രേരണ ഉണ്ടായെങ്കിലും അതിന് വഴങ്ങിയില്ല. ദൈവം അവരെ സിംഹക്കുഴിയിൽ നിന്നും അഗ്നിച്ചൂളയിൽ നിന്നും രക്ഷിച്ചു. എതിർ സാഹചര്യങ്ങളിൽ തളരാതെ വളരുന്നതാണ് ക്രിസ്തീയ സ്വഭാവം.
കാറ്റാടി യന്ത്രത്തിന്റെ ശക്തി അതിനെതിരായി അടിക്കുന്ന കാറ്റിന്റെ ശക്തിക്ക് അനുസരണമായി വർദ്ധിക്കുന്നു. ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നവർ അഭിമുഖീകരിക്കുന്ന ബാഹ്യ എതിർപ്പുകൾ അവരെ തളർത്തുകയില്ല. പ്രത്യുത അവരെ ഉറപ്പിച്ച് അധികം ധീരന്മാരാക്കും. സാഹചര്യങ്ങൾ വിപരീതമാകുമ്പോൾ നാം നിരാശരാകരുത്. വിപരീതമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി അധികം ശക്തനായിരിക്കും. അതിനുള്ള അനുഗ്രഹം പരിശുദ്ധമ്മ IMS AMMA നിങ്ങൾക്കേവർക്കും നൽകട്ടെ. കർത്താവായ ഈശോയുടെ കൃപകൾ കൊണ്ട് നിങ്ങളെല്ലാവരും നിറയട്ടെ. ആമീൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.